സ്വർണ്ണവില ഉയരാനുള്ള സാധ്യത ഇന്നലെ രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. US ഡോളറിന്റെ ചാഞ്ചാട്ടവും വ്യാപാരാശങ്കകളും സെപ്റ്റംബറിൽ US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയും വിപണിയെ ഉണർത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3279 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3296 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $3318 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,580, തൃശൂർ, എറണാകുളം 9,570 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 840 രൂപ കൂടി. ഇന്ന് 1-7-2025 പവന് 72,160, ഗ്രാമിന് 9,020. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.